Hi hello, welcome back to my channel. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ രാവിലെ എൻ്റെ അമ്പലത്തിൽ വന്നതാണ്. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് anniversary ആണ് guys. ഒന്ന് നോക്കേട്ടെ. ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായി കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് അമ്പലത്തിൽ വരാമെന്ന് വെച്ചതാണ്. കാര്യം ഭയങ്കര മഴ, വീട്ടിൽ കറണ്ടില്ല. ഇന്നലെ ഭാഗ്യത്തിന് കുറച്ചു നേരം കറണ്ട് രാത്രി വന്നുകൊണ്ട് മോട്ടറൊക്കെ ഇട്ട് വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ രാവിലെ ഞാനും ഏട്ടയും മോനും കൂടെ കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ തൊട്ടപ്പുറത്ത് മരം മുറിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ. അപ്പം പൊന്നപ്പൻ റെഡിയായി, ഞങ്ങൾ രണ്ടും റെഡിയായി. ഭയങ്കര മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. പിന്നെ ഈ മഴയത്ത് ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. നമ്മുടെ കാർ അമ്പലത്തിൻ്റെ അവിടെ ഇട്ടേക്കുവാ. കാര്യം നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇന്നലെ ഭയങ്കര മരം വീഴ്ചയും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അച്ഛനും മോനും കൂടെ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പം മഴയൊന്ന് തോന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുക. അല്ലെങ്കിൽ നമ്മളെന്തായാലും അങ്ങ് എത്തുന്നതിന് മുന്നേ ഫുള്ള് നനയും. എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു മരം വീണ്, പിന്നെ പോകുന്ന വഴിക്ക് മൊത്തം മരം വീണ് കറണ്ടില്ല. ഭാഗ്യത്തിന് തലേന്ന് ഒരു കുറച്ച് നേരം കറണ്ട് വന്നതുകൊണ്ടാണ് നമ്മൾ മോട്ടർ ഇട്ടത്. അതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല ഭാഗ്യം കൊണ്ട്. തലേന്ന് 12 മണിക്ക് പോയതാണ് കറണ്ട്. പിറ്റേന്നായിട്ടും പിറ്റേന്ന് രാത്രി എന്ന് വെച്ചാൽ ഇന്ന് ഈ ദിവസം രാത്രി ഒരു 9:30 10 മണിയായിട്ടാണ് കറണ്ട് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളൊന്ന് മഴ തോന്നപ്പോഴത്തേക്കിന് ഇറങ്ങി പോവുക. അങ്ങോട്ട് പോകുന്ന വഴിക്ക് മരം വീണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്ന് വെച്ചാൽ എന്തോ ഭാഗ്യത്തിനാണ് വലിയ വലിയ അപകടമൊന്നും ഉണ്ടാവാഞ്ഞത് തന്നെ. ഇതെല്ലാം പോകുന്ന വഴിക്ക് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മരം വീണ് കിടക്കും കേട്ടോ. പിന്നെ കറണ്ട് വരാത്തതെന്ന് വെച്ചാൽ നമ്മുടെ KSEBക്കാർക്കും ഒരു പരിധിയില്ലേ, പെട്ടെന്ന് അങ്ങനെ അങ്ങ് റെഡിയാക്കാൻ പറ്റൂലല്ലോ. ഈ മരം എല്ലാം മുറിച്ച് മാറ്റി അതെല്ലാം റെഡിയാക്കണ്ടേ. അപ്പം നമ്മുടെ ഈ പോകുന്ന വഴിക്ക് ഒരുപാടിടത്ത് മരം വീണിട്ടുണ്ട് കേട്ടോ. അത് ഈ കറണ്ടും കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാനിന്ന് വെഡ്ഡിങ് anniversary ആയിട്ട് കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഈ കറണ്ട് ഇല്ലാതെ എങ്ങനെ. ദാണ്ട് ഇത് കണ്ടോ, ആ മരം ഒന്ന് ഇതായാൽ താഴെ വീഴുന്ന രീതിയിലൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ ദാണ്ട നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ അവിടെയാണ് നമ്മൾ ദാണ്ടെ കാറിട്ടിരുന്നത് കേട്ടോ. അവിടെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ നമ്മൾ നേരെ പോയി അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങി. അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടുന്ന് നമ്മൾ കാറെടുത്തോണ്ട് ബാക്കി അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ അമ്പാടിയുടെ അനിയനെ ഇവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ അവനും അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വസുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ വണ്ടിയിൽ കയറി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കോട്ടുക്കൽ ഗുഹാക്ഷേത്രമുണ്ട്, കറ്റിക്കൽ അമ്പലം എന്ന് പറയും കേട്ടോ. ദാണ്ടെ അപ്പായും മോനും ആദ്യമേ കയറിയിരുന്ന് എനിക്ക് സ്ഥലം തരാതെ.
ഫോണിലൊന്നും ചാർജ് ഇല്ല. ഇന്നിനി കറണ്ട് വരുമോന്ന് തന്നെ അറിയത്തില്ല കേട്ടോ. അത് ഇവിടെ എല്ലായിടവും വെച്ചാൽ എല്ലായിടവും മരം വീണ് ലൈനൊക്കെ പോയി. പിന്നെ KSEBക്കാരും എത്രയെന്ന് വെച്ചാണ് പെട്ടെന്നെല്ലാം ശരിയാക്കുന്നത്. അപ്പം എന്ന് കറണ്ട് വരും, അല്ല എപ്പോൾ കറണ്ട് വരും എന്നറിയത്തില്ല. ഇനി നമ്മൾ അടുത്ത ഒരു അമ്പലത്തിലും കൂടെ പോകുന്നുണ്ട്. അവിടെയും കൂടെ പോയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോകും കേട്ടോ.
അപ്പം നമ്മളിതാ ഇപ്പം അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ പോയ അമ്പലത്തിൻ്റെ കുറച്ചും കൂടെ ദൂരേ ഉള്ളൂ അങ്ങോട്ട് പോകാൻ. നിങ്ങൾക്കൊരു കാര്യം അറിയോ ഗൈസ്, ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഈ ഗുഹാക്ഷേത്രത്തിൽ ടൂർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് പണ്ട്, അന്ന് ഇത്രയൊന്നും ആയിട്ടില്ലായിരുന്നു അമ്പലം. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉള്ള അമ്പലം കേട്ടോ. എന്തൊക്കെയോ കഥകളുണ്ട് ഇതിന്, എനിക്കങ്ങനെ മൊത്തത്തിൽ അറിയത്തില്ല. ഇതൊരു പാറയിലാണ് ഈ ഫുൾ അമ്പലം ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസം അത് കാണാനും. ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് മറ്റേ ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ. നല്ല ആംബിയൻസ് അവിടെ, വയലിൻ്റെ അടുത്താണ് ഈ അമ്പലം ഉള്ളത്. അവിടുന്ന് പിന്നെ നമ്മൾ കൂവളമാലയൊക്കെ മേടിച്ച്, ഒരുപാടില്ലേ ശിവന് വെക്കുന്ന മാലകളുണ്ടല്ലോ, അങ്ങനെ നമ്മൾ കൂവളമാലയാണ് മേടിച്ചത്. അതൊക്കെ കൊടുത്ത് അവിടെ തൊഴുത് കുറച്ച് നേരം അവിടെ നിന്ന്, കാര്യം നല്ല മഴയായിരുന്നു. തിരുമേനി നമുക്കൊരു കുട തന്നുകൊണ്ടാണ് മഴ നനയാതെ തൊഴാൻ പറ്റിയത് കേട്ടോ. എന്തായാലും നല്ലൊരു ദിവസമായിട്ട് അമ്പലത്തിലൊക്കെ പോകുന്നത് നല്ലതല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തൊഴുതിറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഒരമ്പലത്തിലും കൂടെ പോയായിരുന്നു. പുതിയ തൃക്കോവിൽ എന്ന് പറയും. അത് മഹാവിഷ്ണുവിൻ്റെ അമ്പലമാണ് കേട്ടോ. അതും നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ നമ്മൾ അവിടെയും കൂടെ പോയിട്ടാണ് വീട്ടിൽ പോയത് കേട്ടോ.
നമ്മളങ്ങനെ കറ്റിക്ക അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഗുഹാക്ഷേത്രത്തിന് കറ്റിക്കൽ അമ്പലം എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി നമ്മളിനി പുതിയ തൃക്കോവിൽ അമ്പലത്തിലും കൂടെ കയറിയിട്ട് വീട്ടിൽ പോകും കേട്ടോ. ഇപ്പൊ തന്നെ മഴ പെയ്യുന്നുണ്ട്, പൊടിച്ച് പൊടിച്ച് നിൽക്കും കേട്ടോ.
ഇത് നമ്മുടെ കോട്ടുക്കൽ ജംഗ്ഷനാണ് കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ പെയ്യുക. നമ്മൾ പിന്നെ അമ്പലത്തിൻ്റെ അവിടെ വണ്ടി ഇട്ടിട്ട് കുറച്ച് നേരം നമ്മൾ വണ്ടിയിലിരുന്നു. എന്ന് വെച്ചാൽ മഴ കാരണം പുറത്തിറങ്ങി നല്ല പോലെ നനയും. അത് നമ്മൾ കുട എടുത്തില്ലായിരുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുടയും എടുത്തില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അമ്പലത്തിനകത്ത് കയറി അകത്തും കുറച്ച് നേരം നിന്ന് ചുറ്റിനും തൊഴാൻ വേണ്ടിയിട്ട് മഴ കാരണം ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഞാൻ ആദ്യം തൊഴുതിട്ട് വന്ന് പിന്നെ ഏട്ടായി പോയി തൊഴുത്. അങ്ങനെയാണ് ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങിയത് കേട്ടോ. കറണ്ട് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ, കറണ്ട് ഇല്ലെങ്കിൽ വെള്ളം മോട്ടർ അടിക്കാൻ പറ്റാത്തത് അത് ബുദ്ധിമുട്ടാണ്. കിണറ്റിൽ നിന്ന് കോരേണ്ടി വരുന്നതും ഒക്കെ എന്തൊരു പാടല്ലേ.
നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ ഫോൺ എടുക്കാൻ പുറത്തെടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പിന്നെ നനഞ്ഞ് പോയി അമ്പലത്തിൽ തൊഴുത് വീണ്ടും വന്ന് വണ്ടിയിലോട്ട് കയറി ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാം കേട്ടോ.
അപ്പം നമ്മൾ ഫുഡൊന്നും പുറത്തുനിന്ന് കഴിച്ചില്ല, കാര്യം നല്ല മഴയല്ലേ, എവിടെയാണ് പോകുന്നത്, അതും നനഞ്ഞിരിക്കുകയാണ്. അമ്പലത്തിൽ തൊഴുതിറങ്ങിയപ്പോൾ തന്നെ ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ പിന്നെ അപ്പം ഉണ്ടാക്കി. അപ്പത്തിന് കറി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മീനച്ചാർ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ തലേന്ന് മീനച്ചാർ മേടിച്ച് തരായിരുന്നു. അപ്പോൾ അതും കൂട്ടി കഴിച്ചിട്ട് മഴ കണ്ടുകൊണ്ടിരിക്കുക ഗൈസ്. മഴയേ ഉള്ളൂ. കേക്ക് ഉണ്ടാക്കണം കേക്ക് ഉണ്ടാക്കണം എന്ന് ചോദിച്ചിട്ട് ഇത്ര നേരമായിട്ടും കറണ്ട് വന്നില്ല. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ കേക്ക് അങ്ങ് ഉണ്ടാക്കാൻ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്ക് വെച്ചു. സംഭവം കുറച്ച് ഹാർഡായിപ്പോയി. അതെന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇത്രയും നാൾ ഞാൻ ഉണ്ടാക്കിയതിന് അത്രയും സോഫ്റ്റായിട്ട് വന്നില്ല കേട്ടോ. ഭയങ്കര വിഷമമായിപ്പോയി. നല്ലൊരു ദിവസമായിട്ട് ഒന്നാമത് കറണ്ടില്ല. അതുമല്ല ഏട്ടേ പറഞ്ഞ് പാടാണെങ്കിൽ നമുക്ക് മേടിക്കാം, കേക്ക് മേടിക്കാമെന്ന് പറഞ്ഞിട്ടും ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ട് അത് ഉണ്ടാക്കിയില്ലെങ്കിലൊരു പാടല്ലേ. അങ്ങനെ ഞാൻ കേക്ക് കുറച്ച് ഹാർഡായി പോയത് അത് പ്രശ്നമില്ല, എന്തെങ്കിലും സെറ്റ് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനൊരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. എന്ന് വെച്ചാൽ കേക്ക് ക്രീമൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് കറണ്ട് വന്നാലോ എന്ന് വെച്ചിട്ട്. ദാണ്ടെ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ദാ മരം വീണ് കിടക്കുകയാണ്. അത് എന്തോ ഭാഗ്യത്തിനാണ് അവിടെ താഴോട്ട് വീഴാഞ്ഞത്. അപ്പോൾ അല്ലെങ്കിൽ അവരുടെ ബാത്റൂമിൻ്റെ അവിടെ വീടിൻ്റെ ബാക്ക് വശത്തോ വീണേനെ.
മഴയാണ് കേട്ടോ, മഴ, നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ കണ്ടോ, പെയ്തോണ്ടേ ഇരിക്കുക. കേക്ക് ഉണ്ടാക്കാൻ ഇന്ന് വെഡിങ് anniversary ആയിട്ട് കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് കറണ്ടില്ല ഇവിടെ, കറണ്ടില്ല, ബീറ്റർ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ കേക്ക് ഉണ്ടാക്കി റെഡിയാക്കി. വിപ്പിംഗ് ക്രീം അത് ഐസിങ് ചെയ്യുന്നതിന് നന്നായിട്ട് ബീറ്റായി വരണമെങ്കിൽ ബീറ്റർ കൊണ്ട് ചെയ്താലേ പറ്റൂ. എന്തായാലും 3, 3:30 വരെയൊക്കെ നോക്കും. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ വിസ്ക് തന്നെ ശരണം, എങ്ങനെയെങ്കിലും ചെയ്യും. അങ്ങനെ ഇവിടെ ഇരിക്കുക, കറണ്ടില്ല, ഫോണിലാണ് ഒരു തുള്ളി ചാർജില്ല.
ഏട്ടയെ അങ്ങ് കടയിൽ പോയായിരുന്നു കേട്ടോ. ഏട്ടയുടെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഏട്ടയെ അവിടെ നമ്മുടെ പള്ളിയിൽ, നമ്മുടെ അതിൻ്റെ ഓപ്പോസിറ്റ് പള്ളിയുണ്ട്, അപ്പോൾ അവിടെ ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് അവിടെ കുത്തിയിട്ട് ചാർജാക്കി. അതും കേട്ടോണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ചാർജറുമായിട്ട് പോവുകയാണ് ഫോൺ കുത്തിയിടാൻ. കാര്യം ഒരു തുള്ളി ചാർജും ഫോണിലില്ല, ഓഫായി പോകത്തില്ലേ. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് വണ്ടിയെടുത്ത് കടയിൽ ചെന്നപ്പോഴത്തേന് എൻ്റെ ഭാഗ്യം കൊണ്ട് പള്ളി അവരടച്ചിട്ട് പോയി. എന്ന് വെച്ചാൽ ഉച്ചയായി കഴിഞ്ഞായിരുന്നു, ഒരു 1 മണി 1:30 എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അവരന്നേരെ അടച്ചിട്ട് പോയതുകൊണ്ട് എനിക്കവിടെ കുത്തിയിടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഏട്ടയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇൻവേർട്ടർ ഉള്ളത് പറഞ്ഞിട്ട് അവിടെയാണ് ഞാൻ പിന്നെ കൊണ്ട് കുത്തിയിട്ടത് കേട്ടോ. അതെല്ലാം കുത്തിയിട്ട് ചാർജ് 100% ആക്കിയിട്ട് പിന്നെ രണ്ടാമത് ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ദാണ്ടെ ക്രീം ബീറ്റ് ചെയ്യാൻ പോവുക. ഇത് ഞാൻ എന്നെക്കൊണ്ടാവുന്നതിൻ്റെ അങ്ങേയറ്റം പരമാവധി ഇട്ട് ആക്കിയിട്ടാണ് ഇങ്ങനെയെങ്കിലും ആയത്. പിന്നെയും ഞാൻ കുറേ നേരം ബീറ്റ് ചെയ്ത് ഒരു കുറച്ചൊക്കെ ആയി, ഒരു എന്നാലും മറ്റേതിനത്ര പെർഫെക്റ്റ് ആവത്തില്ല. ഇതിനകത്ത് ഞാൻ പാലും പഞ്ചസാരയും പാൽപ്പൊടിയും കൂടി ഇട്ട് ഞാൻ ചൂടാക്കി തണുപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇതാണ് കേക്ക്. കേക്ക് കുഴപ്പമില്ല, എന്നാലും ഒരു കുറച്ച് ഹാർഡായിപ്പോയി എന്നൊരു വിഷമേ ഉള്ളൂ. പിന്നെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതി ഞാൻ വിചാരിച്ച ഡിസൈനൊന്നുമല്ല ഞാൻ ചെയ്തത്. അന്നേരം എനിക്ക് തോന്നി എന്തോ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ചെയ്തെടുത്തൊരു ഡിസൈനാണ് കേട്ടോ ഇത്.
ഏട്ടയി വന്നിട്ട് എന്തായാലും കറണ്ട് പോലും ഇല്ലാതെ ഇത്രയെങ്കിലും ആക്കി എടുത്തല്ലോ, മുറിക്കാനൊരു കേക്കായല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വെട്ടമില്ല, കറണ്ടില്ല. നമ്മുടെ കയ്യിൽ കറണ്ട് പോകുമ്പം കത്തുന്ന ഒരു ബൾബുണ്ട്, പക്ഷെ അതിന്റെ വരെ ചാർജ് തീർന്ന് ഒരു തുള്ളി വെട്ടം പോലും ഇല്ല. ഫോണിന്റെ ഫ്ലാഷ് വെച്ചിട്ട് ആണ് ഇങ്ങനെയെങ്കിലും ഒന്ന് വീഡിയോ എങ്കിലും എടുക്കാൻ പറ്റിയത്. പിന്നെ അപ്പോഴേ ഞാൻ ഏട്ടയെ വിളിച്ച് ഏട്ടയി വന്ന് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. കാര്യം ഇനി ഇരുന്നാൽ ഇതിന്റെ ക്രീമെല്ലാം അലിഞ്ഞു പോകും. പിന്നെ അത് വൃത്തികേടാവുന്നതിന് മുന്നേ കുറച്ച് ഫോട്ടോയും വീഡിയോയും എടുത്തിട്ട് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കഴിച്ച്. എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ ഉണ്ടാക്കിയതിന്റെ അത്രയും വന്നില്ല guys. അതിന്റെ ഒരു വിഷമം എനിക്കുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇതിനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പാടുപെട്ട് കുറച്ച് ദിവസം കൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കി. നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോഴല്ലേ ഇത് ശരിയാവത്തുള്ളൂ. പക്ഷേ എന്റെ ഒരു ഇതിൽ ഞാൻ കഴിച്ചപ്പം ബാക്കിയുള്ളവരൊക്കെ കഴിച്ചിട്ട് നല്ലതാണെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് തോന്നുമല്ലോ നമ്മളന്ന് ചെയ്തിട്ട് ആ ഒരു ടേസ്റ്റ് ഇതിന് അത്രയും വന്നില്ല. എന്ന് വെച്ചാൽ കേക്ക് കുറച്ച് ഹാർഡായിപ്പോയി, ക്രീം കുറച്ചും കൂടെ സ്റ്റിഫ് ആവാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ട് ഇനി നമ്മുടെ ഗിഫ്റ്റ് വിതരണത്തിന്റെ സമയമായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊടുക്കാൻ മറന്നുപോയായിരുന്നു. പിന്നെ ഏട്ടി പോകാൻ നിന്ന് ഏട്ടയെ പിടിച്ച് നിർത്തിയിട്ടാണ് ഏട്ടയ്ക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തത്. ഗിഫ്റ്റ് പേപ്പറൊക്കെ ഞാൻ ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ പൊതിഞ്ഞത്. ഗിഫ്റ്റ് പേപ്പർ മേടിച്ച് വെച്ചിട്ടേ ഇല്ലായിരുന്നു, സാധനമൊന്നും പൊതിഞ്ഞിട്ടില്ല. ഒരു മാസം മുന്നേ സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുമായിരുന്നു. ഇത് ഷൂ ആണ് കേട്ടോ, ഒരു നോർമൽ ഷൂ ആണ്. ഏട്ടൻ അങ്ങനെ ഷൂ യൂസ് ചെയ്യാറില്ല, അങ്ങനെ നോർമൽ ചപ്പലാണ് ഏട്ടൻ ഇടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ഏട്ടയെ കൊണ്ട് ഷൂ ഇടിയിപ്പിക്കണം എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചത്. എന്തായാലും ഭാഗ്യത്തിന് അത് കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. പിന്നെ രണ്ടാമത് കൊടുത്ത സാധനം അത് ഏട്ടൻ ഇനി എന്തൊക്കെ വന്നാലും കോംപ്രമൈസ് ചെയ്യാത്തൊരു സാധനമാണ്, ഏട്ടയുടെ ഫേവറേറ്റ് സാധനം. അത് ഏട്ടയ്ക്ക് എത്ര കൊടുത്താലും ഏട്ടൻ ആർക്കും കൊടുക്കാതെ ഏട്ടൻ സൂക്ഷിച്ച് വെച്ച് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കും. എന്ന് വെച്ചാൽ പെർഫ്യൂംസ് ഏട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ കണ്ടാലും ആരെ കയ്യിൽ കണ്ടാലും ഏട്ടയി ഇങ്ങനെ അടിച്ച് ഏട്ടയ്ക്ക് സ്മെല്ലും കിടന്നുറങ്ങുമ്പം വരെയും പെർഫ്യൂം അടിച്ചിട്ട് കിടക്കുന്നൊരു മനുഷ്യനായിരുന്നു. എനിക്ക് അതിന്റെ സ്മെല്ല് പിടിക്കാത്തതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞപ്പം പെർഫ്യൂമിന്റെ യൂസ് ഏട്ടായി കുറച്ചത് തന്നെ. കല്യാണത്തിന് മുന്നൊക്കെ എപ്പോഴും പെർഫ്യൂം അടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. ഏട്ടയ്ക്ക് ഷൂ കിട്ടിയതിനെക്കാട്ടി ഏറ്റവും വലിയ സന്തോഷമായിരുന്നു ഏട്ടയ്ക്ക് പെർഫ്യൂം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത് പിന്നെ എനിക്ക് എന്റെ ബ്രദറ് ഒരു ഫോൺ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എന്റെ ചേട്ടൻ ദുബായിലാണ്. അപ്പം എനിക്ക് ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്ത് എന്റെ അഡ്രസ്സിലോട്ട് വരുത്തിച്ചതാണ്. ശരിക്കും അത് എനിക്കാണെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല, അമ്മയ്ക്ക് മേടിച്ചതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്റെ ഫോൺ ഒരു 4 വർഷമായിട്ടുണ്ടായിരുന്നു, ഹാങ്ങൊക്കെ ആയി വരുമായിരുന്നു. അത് പഴയ ഫോൺ 4G ആയിരുന്നു, 5G അല്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു പുതിയ ഫോണൊക്കെ എനിക്ക് anniversary ഗിഫ്റ്റായിട്ട് എന്റെ ബ്രദറ് വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ.
എണീര് എണീര്, ഒന്നുകൂടെ കിടന്നാണ്. ആ, ഒന്നുകൂടെ കിട, ഒന്നുകൂടെ കിട.
എങ്ങനെ കിടക്കുന്നേ?
അത് ഇരിക്ക് ഇരിക്ക്.
പാട്ട് പാട കണ്ണാ. കാക്കേ കാക്കേ പാട്. തപ്പോ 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 പാട്.
കിടന്നാണ് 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 കിടന്നാണ്.
ഡാൻസ് കളിക്കുന്ന എങ്ങനാ?
ചുച്ചു എങ്ങനെ ഡാൻസ് കളിക്കുന്നത്? എങ്ങനെ കൈ കാണിക്കുന്നത്? ചുച്ചിയുടെ കൈ എങ്ങനെ കാണിക്കുന്നേ? കൈ എന്റെ കൈ എങ്ങനെ തറയെ കുത്തുന്നേ? ചുച്ചു എങ്ങനെ കൈ തറയെ കുത്തുന്ന? തലേ വൈ എങ്ങനെ കൈ കുത്തിയിട്ട്
തിക്ക് താനെ വരുമ്പോ കയ്യെ കുത്ത് കൈ കുത്ത് ചീപ്പ് വെള്ളം താറാ മക്കളെ കയ്യിലൊരു. അയ്യോ, വാങ്ങ എന്റെ കയ്യിലാന്നല്ലോ. നീ എന്തിനാ ചിരിക്കുന്ന?
എനിക്കൊന്ന് ക്ലാസ്.
കൈ വൈ ഇവിടെ, ഇവിടെ കൈ വയ്യണം ഇവിടെ. ഇങ്ങനെ വൈ, ഇങ്ങനെ വൈ, ഇങ്ങനെ വൈ. ആ, അക്ക് അക്ക് തിക്ക് താനെ വരുമ്പോ കയ്യെ കുത്ത് കൈ കുത്ത് ചീപ്പ് വെള്ളം താറ.
പിന്നെ അവിടെ ഇവന്മാർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര കളിയായിരുന്നു. കാര്യം കറണ്ട് ഇല്ലല്ലോ. പിന്നെ ഫോണിൻ്റെ ഫ്ലാഷിലാണ് ഞാനത് എടുത്തത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ ഫുഡ് മേടിക്കാൻ പോകണമായിരുന്നു. നമ്മൾ അഞ്ചലിൽ പോയി ഫുഡ് മേടിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും ഏട്ടയും മാത്രം പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവ സമ്മതിച്ചില്ല കേട്ടോ. ഞാനും ഏട്ടയും എവിടെയോ പോവാമെന്ന് വിചാരിച്ച് അപ്പോഴേ ഞങ്ങളുടെ കൂടെ കയറി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂടെ വന്ന് വലിയ മഴയില്ലായിരുന്നു അങ്ങോട്ട് പോകുന്ന വഴിക്ക്. എന്തായാലും ഭാഗ്യത്തിന് തിരിച്ചെത്തുന്ന വരെ മഴയില്ലാത്തതുകൊണ്ട് നനയാതെ ഞങ്ങൾ മൂന്ന് പേരും വന്ന് സ്കൂട്ടിയിലാണ് ഞങ്ങൾ പോയത്, കാറെടുത്തില്ല കേട്ടോ. അങ്ങനെ മോജോയിലാണ് കേട്ടോ പോയത്. നമ്മുടെ അഞ്ചൽ ബൈപ്പാസിൽ ഇപ്പം ഷോപ്പ് മാറിയായിരുന്നു. ഇപ്പം കുരിശുമുക്ക് ജംഗ്ഷനിലായിരുന്നു. അവിടുന്ന് മാറ്റിയിട്ട് ഇപ്പം ബൈപ്പാസിൻ്റെ കയറുന്ന അങ്ങോട്ടത്തേക്കാക്കി. അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ കൂടെ ദാണ്ട തൊപ്പിയൊക്കെ ഇട്ട് വന്നിരിക്കുക. പിന്നെ വണ്ടി യാത്രയൊക്കെ പോയാൽ പുള്ളി വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ അങ്ങ് സ്ഥലമൊക്കെ കണ്ടിരുന്നോളും. വണ്ടി എവിടെ നിർത്താതിരുന്നാൽ മതി. യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ആരുടെ കൂടെ പോകാനാണെങ്കിലും ബൈക്കിലിരിക്കാനും സ്കൂട്ടിയിൽ പോകാനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കാഴ്ചകളൊക്കെ കണ്ടങ്ങിരുന്നോളും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. മേടിച്ചത് നമ്മൾ ഷവായി മന്തിയാണ് മേടിച്ചത്. പിന്നെ അമ്മയും അച്ഛനും ചിക്കനൊന്നും കഴിക്കാത്തതുകൊണ്ട് അവർക്ക് പൊറോട്ടയും ബീഫും കൂടെ മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ മേടിച്ച് ഏട്ടൻ ഏതാണ്ട് മേടിച്ച് തരുവാ. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മൾ വെച്ച് തിരിച്ചു പോകുമ്പോൾ മഴ പെയ്താലോ എന്ന് വിചാരിച്ചെങ്കിലും ഭാഗ്യത്തിന് പെയ്തില്ല. എനിക്ക് റെയിൻ കോട്ട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അല്ലായിരുന്നെങ്കിൽ അപ്പായും മോനും നനഞ്ഞു കുതിർന്നേനെ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലോട്ട് ചെന്നിട്ട് കറണ്ട് ഇല്ലല്ലോ. കറണ്ട് ആ സമയം വരെയും കറണ്ട് വന്നിട്ടില്ല. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരുപാടിടത്തും കറണ്ട് വന്നായിരുന്നു. പിന്നെ നമ്മളതാണ്ട് ഇരുട്ടത്തിരുന്ന് കഴിക്കുക, താഴെ ഇരുന്ന്.
നമ്മളെല്ലാവരും കൂടെ മന്തിയും അമ്മയും അച്ഛനും പൊറോട്ടയും ബീഫും കേട്ടോ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഏട്ടയി ആദ്യമേ സൈഡായി. ഏട്ടയി ഫുള്ള് കഴിച്ചത് പോലുമില്ല. ഏട്ടയി കുറച്ച് കഴിച്ചിട്ട് പിന്നെ ഏട്ടയി പറഞ്ഞ ഏട്ടയി പിന്നെ കഴിച്ചോളാമെന്നും പറഞ്ഞ് ഏട്ടയി അതവിടെ വെച്ചിട്ട് ഏട്ടയി അന്നേരം പോയി അങ്ങ് സൈഡായി. കാര്യം മന്തി കഴിച്ചാൽ നമുക്കൊരു ക്ഷീണം വരുമല്ലോ. അങ്ങനെ പൊന്നപ്പന് ഞാനങ്ങനെ പുറത്തുനിന്ന് കൊടുക്കാറില്ല. പിന്നെ അവൻ നോക്കിയിരിക്കുന്നല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് അവനും കൊടുത്തു കേട്ടോ. കാര്യം നമ്മളിത് അങ്ങനെ ഒരുപാട് എപ്പോഴും മേടിച്ച് കഴിക്കുന്നില്ലല്ലോ. ഇപ്പം തന്നെ മന്തി ഞങ്ങൾ ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഇപ്പോൾ മേടിച്ചത് തന്നെ. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ ആയി കേട്ടോ കറണ്ട് വന്നു. കറണ്ട് വന്ന് പിന്നെ പെട്ടെന്ന് മോട്ടറൊക്കെ ഇട്ട് ദാണ്ടെ മന്തി കഴിച്ച് സൈഡായി കിടക്കുവായിട്ട്. അങ്ങനെ പൊന്നപ്പനെയും പിന്നെ കുറുക്കലൊക്കെ കൊടുത്ത് പൊന്നപ്പൻ ഉറങ്ങി കേട്ടോ. ദാ ഇതുപോലെ പുറത്ത് കിടന്ന് ഉറങ്ങുന്ന പിള്ളേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവൻ ഈ പുറത്ത് കിടന്ന് ഉറങ്ങി കഴിഞ്ഞിട്ടേ എനിക്ക് താഴെ കിടത്താൻ പറ്റൂ, ഇല്ലെങ്കിൽ ഇവൻ ഭയങ്കര കരച്ചിൽ കരയും. ഒരു വിധത്തിൽ ഇവൻ പുറത്ത് കിടക്കാതെ കിടന്നുറങ്ങത്തില്ല. ഞാൻ തന്നെ ശീലിപ്പിച്ചതാ. അപ്പം ഇന്നേക്ക് അത്രയേ ഉള്ളൂ. ഇന്നൊരു നല്ല ദിവസമായിരുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Tata, bye bye, see you.